Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
Angamaly ഫിസാറ്റ് എൻജിനിയറിങ് കോളേജിൽ പത്ത് ദിവസങ്ങളിലായി നടന്നുവന്ന എൻ സി സി മേഖലാ ക്യാമ്പ് സമാപിച്ചു. വിദ്യാർത്ഥികൾക്കായി പത്ത് ദിവസത്തെ കമ്പൈൻഡ് ആനുവൽ ട്രെയിനിംഗ് ക്യാമ്പാണ് നടത്തിയത്.
ഫിസാറ്റ് എഞ്ചിനീയറിംഗ് കോളേജിൽ സംഘടിപ്പിച്ച എൻ സി സി മേഖലാ ക്യാമ്പ് സമാപിച്ചു. വിദ്യാർത്ഥികൾക്കു വേണ്ടി പത്ത് ദിവസത്തെ കമ്പൈൻഡ് ആനുവൽ ട്രെയിനിംഗ് ക്യാമ്പാണ് നടത്തിയത്. കുട്ടികളുടെ personality development, physical fitness, team building activities, national patriotism activities, yoga തുടങ്ങിയ പ്രോഗ്രാമുകളാണ് ക്യാമ്പിൽ ഉണ്ടായത്. ഇരുപത്തിരണ്ട് കേരള ബറ്റാലിയനാണ് ഈ പ്രോഗ്രാം സംഘടിപ്പിച്ചത്. ഇതിന്റെ ഭാഗമായി അറുന്നൂറ്റി അൻപത് കേഡറ്റുകൾ പ്രോഗ്രാമിൽ പങ്കെടുത്തു. ഫയർഫോഴ്സ് പരിശീലനം, mock drill, C P R പരിശീലനം, വ്യക്തിത്വ വികസനം, ലഹരി ഉപയോഗത്തിന്റെ ദൂഷ്യവശങ്ങൾ തുടങ്ങിയ വിഷയങ്ങളിൽ ക്ലാസുകളുണ്ടായി. അങ്കമാലി ഫയർ സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ ഫയർ ആൻഡ് റെസ്ക്യൂവിന്റെ പരിശീലന ക്ലാസും വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ചിരുന്നു.